Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മിറാക്കിൾ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന, ഓർഗാനിക്കായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന കറുത്ത പൊന്നെന്ന് പറയുന്ന കുരുമുളകാണ്. ഇത് നല്ല രീതിയിൽ വേർതിരിച്ച് ഉണങ്ങി എടുക്കുന്ന ഏറ്റവും ശുദ്ധമായ കുരുമുളക്. അത് മൂത്ത മുളകുകൾ മാത്രം ആണ് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി എടുക്കുന്നത്. ബാക്കി അതിൻ്റെ പൊഴിഞ്ഞു വീഴുന്നതൊക്കെ മാറ്റുവാണ്. എന്നിട്ട് നല്ല മുളകുകൾ, ഉള്ളുള്ള മുളകുകൾ, എണ്ണയുള്ള മുളകുകൾ. അപ്പോൾ ഇത് നിങ്ങൾക്ക് മാർക്കറ്റിൽ കിട്ടും. പക്ഷേ ഇതിൻ്റെ ഗുണം രണ്ടും രണ്ടാണ്. ഏറ്റവും ടോപ്പ് വെറൈറ്റിയിൽ നല്ല ഓർഗാനിക്കായിട്ട് കൃഷി ചെയ്യുന്ന ഈ മുളക് നിങ്ങളിലേക്ക് എത്തിക്കുന്ന മിറാക്കിൾ ഫാമിൻ്റെ വെബ്സൈറ്റ്, പുതിയൊരു നമ്മുടെ സൈറ്റുണ്ട്, അതിലൂടെ വാങ്ങാം. ഇതിന് വില വരുന്ന അര കിലോ വരുന്ന 325 രൂപയാണ്. നിങ്ങൾക്ക് മിറാക്കിൾ ഫാമിൻ്റെ നമ്പറിലൂടെ വാങ്ങാം. പക്ഷേ നിങ്ങൾക്ക് ഓൺലൈനാണ് ഏറ്റവും എളുപ്പം. ഒത്തിരി ഒന്നും ഉണ്ടാവുകയില്ല, കുറേ നാളുകളത്തേക്ക് ഉള്ളൂ. അത് തീരുമ്പം നമ്മൾ ഇത് സ്റ്റോപ്പാക്കും. നമുക്ക് വീട്ടിലൊക്കെ മേടിക്കുകയും സൂക്ഷിച്ച് വെക്കുകയൊക്കെ ചെയ്യാവുന്ന ഇത് ഈ മുളക് ക്രിയേറ്റർ ബാസ്ക്കറ്റ് എന്ന് പറയുന്ന സൈറ്റിലൂടെ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് ലിങ്ക് ഇതിനകത്ത് കൊടുക്കും. അപ്പോൾ വേണ്ടവർ അത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം ഒക്കെ ചെയ്യണം. നമുക്കിഷ്ടംപോലെ കൃഷിയുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നല്ല മുളകാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ബന്ധപ്പെടാം. ഇതെല്ലാം ജനങ്ങൾ ഇവിടെ വന്ന് വാങ്ങിപ്പോകുന്നതാണ്. അപ്പം പലരും പറയുന്നതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്തോളൂ. Okay, bye.